ഇക്കുവിൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ട്രെയിനിലൊന്ന് പോകണം എന്നുള്ളത്. അപ്പോൾ ഞാനും വൈഫും ഇക്കും കൂടെ ചെന്നിറങ്ങിയതോ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ. അപ്പോൾ കാഞ്ഞങ്ങാട് പോകാനുള്ള കാരണം ദാ ഈ കാണുന്ന എൻ്റെ ചങ്കാണ്. ദേ ഇതാണ് അവൻ്റെ വീട്. ഇനിയുള്ള രണ്ട് ദിവസം ഇവിടെയാണ് കേട്ടോ. ഇത് അവൻ്റെ സ്നേഹസമ്പന്നയായ അമ്മ. ഇത് അവനെ ഒത്തിരി സ്നേഹിക്കുന്ന മാളു. കാലത്തന്നെ ഞാനും അവനും കൂടെ ഇറച്ചി മേടിക്കാൻ പോയി. അതിനുശേഷം ഒരു സർപ്രൈസ് ഒക്കെ കൊടുക്കാൻ വേണ്ടി ഇക്കുവിനെയാണ് ഞാൻ ഏൽപ്പിച്ചത്.
ആരാ?
ഞാൻ
നീയാ? പോടാ.
അവിടെ അടുത്തുള്ള പത്തായപ്പുര ഹോം സ്റ്റേയിലേക്കാണ് ഞങ്ങൾ ആദ്യം പോയത് കേട്ടോ. നീന്തൽക്കുളവും കുറച്ച് റൈഡുകളൊക്കെ ആയിട്ട് ഉച്ചവരെ ഞങ്ങൾ അവിടെ എൻജോയ് ചെയ്തു. പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് തന്നെ വന്നു. ഉച്ചക്കത്തെ ലഞ്ച് കഴിച്ചതിന് ശേഷം വൈകുന്നേരം മാളുവിൻ്റെ അച്ഛൻ്റെയും അമ്മേൻ്റെയും വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ ചെറിയൊരു കേക്ക് മേടിച്ചിട്ടാണ് ഞങ്ങൾ ചെന്നത്. ഇതാണ് മാളുവിൻ്റെ കൊച്ചു ഫാമിലി. അവിടെ നിന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു സംഭവമാണ് ഇതായി കാണുന്ന നെയ്പ്പത്തൽ. അവരെ കൈപ്പുണ്യാണെന്നറിയില്ല, സംഗതി എനിക്ക് നല്ല ഇഷ്ടമായി. പിറ്റേന്ന് അതിരാവിലെ എണീറ്റിട്ട് ഞങ്ങൾ നേരെ വിട്ടത് മുത്തപ്പനെ കാണാനാണ്. അങ്ങനെ parasshini kadavu എത്തി മുത്തപ്പനെയും കണ്ടു. അവിടുത്തെ പ്രസാദം കഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ വിട്ടത് കള്ളുഷാപ്പിക്കാണ്. അവിടെ നല്ല ഫുഡ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. പിറ്റേന്ന് രാവിലെ തന്നെ നമ്മൾ യാത്ര തിരിച്ചു. എന്താണെന്നറിയില്ല, അവനോട് യാത്ര പറയുമ്പോൾ എനിക്ക് എപ്പോഴും സങ്കടം വരും. അവനും ചിലപ്പോൾ ഇതിനായിരിക്കില്ലേ ആത്മബന്ധം എന്നൊക്കെ പറയണത്. ആ കുറച്ച് നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ട്രെയിൻ വന്നു. ഞങ്ങൾ പതുക്കെ യാത്രയായി. ഇതുപോലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ. അവസാനം തിരിച്ച് പാലക്കാട് തന്നെ എത്തി.